Hi guys, നമ്മൾ കഴിഞ്ഞ ദിവസം സിറിയത്തെ അവസ്ഥയെ കുറിച്ചും അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന ആ പ്രശ്നങ്ങളെ കുറിച്ചും എന്തുകൊണ്ടാണ് ഇപ്പോൾ എല്ലാ രാജ്യങ്ങളും സിറിയനെ ഉറ്റുനോക്കുന്നതും ഈ പ്രശ്നം രൂപപ്പെടാനുള്ള കാരണവും ഒക്കെ കൂടി ഒന്ന് ഡിസ്കസ് ചെയ്ത് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് താഴെ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇന്ത്യൻ ഫോറിൻ മിനിസ്ട്രി അല്ലെങ്കിൽ Indian external ministry of affairs ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം പറഞ്ഞിരിക്കുന്നു. അതായത് സിറിയയിലെ ഇന്ത്യൻസ് എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് കിട്ടുന്ന വിമാനങ്ങളെല്ലാം ഹയർ ചെയ്തുകൊണ്ട് ഇന്ത്യയിലോട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തോട്ടോ സേഫായി തിരിച്ചു മടങ്ങൂ എന്ന് പറഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, ഇനി ഇന്ത്യൻസ് ലോകത്തുള്ള എവിടെ നിന്നാണെങ്കിലും ഇന്ത്യൻസ് ഇപ്പോൾ തൽക്കാലം സിറിയയിലോട്ട് പോകണ്ട എന്ന് പറയുന്ന ഒരു കർശനമായ നോട്ടീസും കൂടെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ അത്രമാത്രം ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രമോ മറ്റൊരു രാജ്യം ഇങ്ങനെ പറയുള്ളൂ. കാരണം അത്രമാത്രം വലിയ സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ syria കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിറിയയിൽ കുറേ വലിയ വലിയ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മാത്രം മറക്കരുത്. ഇപ്പൊ വീഡിയോ കിടക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നു, അതായത് എന്തെല്ലാം ഗ്രൂപ്പുകളാണ് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉള്ളതെന്ന്. അപ്പോൾ ആ വീഡിയോ കണ്ടവർക്ക് കൃത്യമായി മനസ്സിലാക്കണം. എങ്കിലും ചിലർക്ക് ഒന്ന് സിമ്പിളായിട്ട് മനസ്സിലാകാൻ വേണ്ടി പറയാം. അതായത് സിറിയയിൽ നടക്കുന്നത് മൊത്തം ഒരു ത്രികോണപരമായിട്ടുള്ള യുദ്ധമാണ്. അതായത് ത്രികോണം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു ത്രികോണപരമായിട്ടാണ് പോകുന്നത്. ഒന്ന് വന്നിട്ട് റഷ്യ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സിറിയയുടെ പ്രസിഡന്റായ ആസാദും അതുപോലെ തന്നെ ഇറാനും കൂടെ ചേർന്നുകൊണ്ടാണ് അവിടെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റ് റഷ്യക്ക് പറയുന്നത്, അതായത് റഷ്യ പറയുന്ന കേൾക്കുന്ന ഒരേ ഒരു റെജീം ഉണ്ടെങ്കിൽ അത് syria റെജീമാണ്. മറ്റൊരു സൈഡിൽ എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ അതായത് ടർക്കിയും അതുപോലെ തന്നെ തീവ്രവാദികളും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് മറ്റൊരു ഭാഗത്ത് നിൽക്കുന്നു. അതായത് തീവ്രവാദികൾ എന്ന് പറയുമ്പോൾ ഐസിസ്, അതുപോലെ തന്നെ അൽഖ്വയ്ദ, HT ഇങ്ങനെയുള്ള തീവ്രവാദി സംഘടനകളെയാണ് തുർക്കി എന്ന് പറയുന്ന രാജ്യം സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ മൂന്നാമത് നിൽക്കുന്നത് US, Israel എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങളാണ്. അപ്പോൾ ഈ US, Israel എന്ന് പറയുന്നത് ഇവരെ അതായത് റഷ്യൻ സൈഡിൽ എന്തായാലും നിൽക്കില്ല, പക്ഷെ കൂടുതൽ സൈഡിലും ഇവര് ടർക്കി സൈഡിലാണ് നിൽക്കുന്നത്. പക്ഷെ അതേസമയം തന്നെ ഈ ടർക്കി സൈഡിൽ നിൽക്കുന്ന അതായത് HTSS, അൽ ഖ്വയ്ദ തുടങ്ങിയ സംഘടനകളെല്ലാം തന്നെ ഇതേ അമേരിക്ക തന്നെ തീവ്രവാദി സംഘടനകളായി ഡിക്ലെയർ ചെയ്തതുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇതൊരു ട്രയാങ്കിൾ ഷേപ്പിലാണ് ഈ യുദ്ധം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഏകദേശം 11 to 13 വർഷമായിട്ട് തന്നെ ഈ സിറിയൻ യുദ്ധം ഇങ്ങനെ സിറിയയിലെ ഇന്റേണൽ സിവിൽ വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ ഏകദേശം 4 ലക്ഷത്തിലും അധികം ആൾക്കാരാണ് അവിടെ നിന്ന് മാറിപ്പോയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒരു ആഴ്ച കൊണ്ട് മാത്രം 800 പേരുടെ മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. പാലസ്തീനെ കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ ഈ syria ജനങ്ങളെ കുറിച്ച് വിട്ടുപോകുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അതായത് സിറിയനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആസാദ് എന്ന് പറയുന്ന ഈ ഒരു റെജീമാണ്. ഇദ്ദേഹത്തിന്റെ പിതാവ് തൊട്ട് അവിടെ നിങ്ങളെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു റെജീമാണ്. അപ്പോൾ ഇവരുടെ കയ്യിൽ തന്നെയാണ് ആർമിയും പവറും ഗവൺമെന്റും ഒക്കെ ഉള്ളത്.
അപ്പോൾ ഇവര് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഭരണത്തിന് എതിരായിട്ടാണ് ഈ ജിഹാദി ഗ്രൂപ്പ് ഇവരെല്ലാം പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്. ജിഹാദി ഗ്രൂപ്പിൽ ആരൊക്കെയാന്ന് വെച്ചാൽ ഐസിസ്, അൽഖ്വയ്ദ, HTS. ഈ HTS ആരാന്ന് വെച്ചാൽ അതായത് പണ്ട് ഈ ഐസിസിനും അൽഖ്വയ്ദന്നും പിരിഞ്ഞു പോയ ആൾക്കാരാണ് ഈ HTS എന്ന് പറയുന്ന സംഘടനയിൽ പോയി ജോയിൻ ചെയ്തത്. പക്ഷെ ഇപ്പോൾ എന്താന്ന് വെച്ചാൽ അതായത് അങ്ങനെ അവർ പിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ സിറിയൻ ഗവൺമെന്റിനും റഷ്യൻ ആർമിക്കും അതുപോലെ തന്നെ ഇറാനും കൂടെ പെട്ടെന്ന് തന്നെ ഇവരെ തോൽപ്പിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അതായത് പിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ് അതായത് നമുക്ക് ഈ തോൽവി വരുന്നത് എന്നിവർ കൃത്യമായി മനസ്സിലാക്കി. ഇവർക്ക് പിൻബലമായിട്ട് ടർക്കി എന്ന് പറയുന്ന രാജ്യം ആയുധപരമായിട്ടും ഫണ്ടിങ് പരമായിട്ടും കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്തു? അതായത് ഇപ്പോൾ ഇവരെല്ലാം ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ ആദ്യം ഇവർ ടാർഗറ്റ് ചെയ്തു അതായത് സിറിയയിലെ അലിപ്പോ എന്ന് പറയുന്ന സിറ്റി. അപ്പോൾ ഇത് ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതായത് സിറിയയിലെ ഏറ്റവും വലിയൊരു സിറ്റി ആയിരുന്നു. പിന്നെ ഈ ജിഹാദികളെല്ലാം മെല്ലെ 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 കുറച്ച് കുറച്ച് പിടിച്ചെടുത്തതിന് ശേഷം അത് സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയായി മാറി. അപ്പോൾ ആ ഒരു സിറ്റി ഇപ്പോൾ കംപ്ലീറ്റ് കൺട്രോളും ആരുടെ കയ്യിലാന്ന് വെച്ചാൽ അതായത് ഈ ജിഹാദികളുടെ കൺട്രോളിലോട്ട് പോയിരിക്കുന്നു. അതായത് സിറിയൻ ആർമി കഴിയുന്നത്ര ഫൈറ്റ് ചെയ്തു, പക്ഷെ അവർ തോറ്റ് പിന്മാറുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ഇഡ്ലിബ് എന്ന് പറയുന്ന മറ്റൊരു സിറ്റി, അതും അതായത് സിറിയൻ ആർമി തോറ്റ് പിന്മാറി എന്ന് ഒഫീഷ്യലായി അവർ രേഖപ്പെടുത്തി. അതും ഇപ്പോൾ ഈ തീവ്രവാദികളുടെ കയ്യിലാണ് ഉള്ളത്, അല്ലെങ്കിൽ ഈ ജിഹാദികളുടെ കയ്യിലാണ് ഉള്ളത്. ഇനി മൂന്നാമത്തെ സിറ്റി നോക്കുകയാണെങ്കിൽ ഹാമ എന്ന് പറയുന്ന സിറ്റി. അപ്പോൾ ഈ ഹാമ എന്ന് പറയുന്ന സിറ്റി ഏറ്റവും പ്രധാനപ്പെട്ട സിറ്റിയാണ് സിറിയയിലെ. കാരണം ഈ ഹാമ സിറ്റിയിലാണ് വലിയ വലിയ എയർപോർട്ടുകളും അതുപോലെ തന്നെ എയർ ബേസുകളും ഉള്ളത്. അത് മാത്രമല്ല സിറിയന്റെ ഒരു സെൻട്രൽ രീതിയിൽ വരുന്ന ഒരു സിറ്റിയും കൂടിയാണ് ഹാമ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റി ഇപ്പോൾ ഈ ജിഹാദികൾ പിടിച്ചെടുത്തുകൊണ്ട് തന്നെ ഇവരുടെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഈ ജിഹാദികൾ ഇങ്ങനെ പിടിച്ചേറി മുന്നേറുന്ന സമയത്ത് തന്നെ റഷ്യൻ ആർമിയും അവിടെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ റഷ്യൻ ആർമി ഡയറക്റ്റ് ഫൈറ്റ് ചെയ്യുന്നതിന് പകരം അവർ ഈ എയർ സ്ട്രൈക്ക്, അതായത് യുദ്ധവിമാനം ഉപയോഗിച്ചുകൊണ്ട് ഇവർക്കെതിരെ അറ്റാക്കുകൾ നടത്തുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങൾ വരുന്നതും അതുപോലെ തന്നെ ഈ യുദ്ധവിമാനങ്ങളെല്ലാം സ്റ്റോർ ചെയ്യുന്നതും എയർ സ്ട്രൈക്കിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ എയർ സ്പേസും എയർ ബേസ് എല്ലാം തന്നെ എവിടെയുള്ളതെന്ന് വെച്ചാൽ ഈ ഹാമ എന്ന് പറയുന്ന ഈ ഒരു നഗരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു നഗരവും ഇപ്പോൾ അതായത് ഈ സിറിയൻ ആർമി അല്ലെങ്കിൽ ഈ ആസാദ് എന്ന് പറയുന്ന ഈ ഒരു റെജീമിന്റെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് വിട്ടുപോയിരിക്കുന്നു. അതുകൊണ്ടെന്താണ് അതായത് റഷ്യൻ എയർക്രാഫ്റ്റിനൊന്നും വന്നിറങ്ങാൻ പറ്റില്ല, സിറിയൻ എയർക്രാഫ്റ്റിനും വന്നിറങ്ങാൻ പറ്റില്ല. അത് മാത്രമല്ല മറ്റൊരു വലിയ പ്രശ്നം കൂടെ ഇപ്പോൾ നേരിടുന്നുണ്ട്. അതായത് ഈ ജിഹാദികളെല്ലാം ഇങ്ങനെ പിടിച്ചു പോകുമ്പോൾ ഈ ആർമി ബേസുകളിലെല്ലാം തന്നെ കുറെ റഷ്യൻ വെപ്പൺസും അതുപോലെ തന്നെ ഈ സിറിയൻ വെപ്പൺസും ഇറാൻ വെപ്പൺസ് എല്ലാം തന്നെ ഉണ്ട്. അതായത് ഈ ആർമി ആൾക്കാരെല്ലാം തന്നെ അവിടുന്ന് വെക്കേറ്റ് ചെയ്ത് ഓടുകയാണല്ലോ. അപ്പോൾ അവിടെ സ്റ്റോർ ചെയ്തിരിക്കുന്ന വെപ്പൺസ് എല്ലാം ഇവരുടെ കയ്യിലോട്ട് പോവുകയാണ്. അതുകൊണ്ടും ഇവർക്ക് വെപ്പൺസിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല ഈ ജിഹാദികൾക്ക് എന്നാണ് പറയുന്നത്. ഇത് കൂടാതെ അതായത് പ്രധാനപ്പെട്ട സിറ്റീസ് ആണ് നമ്മൾ പറഞ്ഞത്. ഇത് കൂടാതെ ചെറിയ ചെറിയ നഗരങ്ങളും അങ്ങനെ അതായത് സിറിയന്റെ ഏകദേശം കുറെ ഭാഗങ്ങൾ ഇപ്പോൾ ഈ തീവ്രവാദികൾ പിടിച്ചെടുത്തിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇവർ പിടിച്ചെടുക്കാൻ ലക്ഷ്യമിടുന്നത് എന്ന് പറയുന്നത് സിറിയന്റെ ക്യാപിറ്റലായ ഡമാസ്കസ് എന്ന് പറയുന്ന ആ ഒരു സിറ്റിയാണ്. അപ്പോൾ ഡമാസ്കസും കൂടെ ഈ തീവ്രവാദികൾ അല്ലെങ്കിൽ ജിഹാദികളുടെ കയ്യിൽ പോയി എന്ന് പറയുകയാണെങ്കിൽ പിന്നെ സിറിയയിൽ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ താലിബാനുകാർ അഫ്ഗാനിസ്ഥാനെ കയ്യിലെടുത്തോ അതേ രീതിയിൽ തന്നെ ഈ ജിഹാദികളും ISISും അൽഖ്വയ്ദയും അതേപോലെയുള്ള തീവ്രവാദി സംഘടനകളും ടർക്കിയും കൂടെ ചേർന്നുകൊണ്ട് സിറിയന്റെ മൊത്ത കൺട്രോളും അതായത് ഈ ജിഹാദികളുടെ അടുത്ത് പോവുകയും ചെയ്യും. ആസാദിന്റെ റെജീം അവിടെ ഇല്ലാണ്ടാകുകയും ചെയ്യും. പക്ഷെ ഇപ്പോൾ റഷ്യക്കും അതുപോലെ തന്നെ ഇറാനുമുള്ള മുന്നിലുള്ള പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു റെജീം ഒരിക്കലും പോകരുത്. അതായത് ഈ റെജീം പോയി കഴിഞ്ഞാൽ ടർക്കിക്ക് അവിടെ മെജോറിറ്റി കിട്ടും. അതുകൊണ്ട് തന്നെ അത് ഇറാന് പ്രശ്നമാണ്. അതുപോലെ തന്നെ ഇറാന്റെയും റഷ്യന്റെയും ഏറ്റവും വലിയൊരു അലൈസ് അല്ലെങ്കിൽ അവർ പറയുന്ന എന്തും കേൾക്കാനും അവരുടെ ആർമി ബേസുകളും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ് ഈ syria എന്ന് പറയുന്നത്. കാരണം എന്താണ്, ഈ ആസാദ് അവരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതുകൊണ്ട് ഇറാൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന ബാക്കപ്പ് ഗ്രൂപ്പായ ഹിസ്ബുള്ള എന്ന് പറയുന്ന തീവ്രവാദി സംഘടന അവിടെ പോയി ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇനി ഹിസ്ബുള്ള വേഴ്സസ് അതായത് ഈ തീവ്രവാദി സംഘടനകളുമായിട്ടാണ് യുദ്ധം പോകാൻ പോകുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിറിയൻ ആർമിക്ക് ഇച്ചിരി കൂടെ ഒരു ഉന്മേഷം കിട്ടാനുള്ള സാധ്യതകളുണ്ട്. കാരണം ഈ ഹിസ്ബുള്ള അവിടെ ചെന്നിറങ്ങുമ്പോൾ, അതായത് ഹിസ്ബുള്ള എന്ന് പറയുന്നത് എങ്ങനെ, അതായത് സിറിയൻ ആർമി എത്ര ട്രെയിൻഡ് ആണോ അതേ രീതിയിൽ തന്നെ ട്രെയിൻഡ് ആണ്. പക്ഷെ ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് എത്രമാത്രം പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ളതും വലിയ സംശയമാണ്. കാരണം ഇസ്രായേലിന്റെ അടുത്ത് പോയി വേണ്ടാത്ത യുദ്ധം നടത്തിയേ അതിൽ വലിയൊരു തിരിച്ചടിയെല്ലാം അവർക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ അവരുടെ പെർഫോമൻസ് മെട്രിക്സ് എത്രയുണ്ടെന്ന് അറിയില്ല. പക്ഷെ എങ്കിൽ പോലും അവരുടെ കുറെ സോൾജേഴ്സ് വന്ന് അവിടെ നിൽക്കുമ്പോഴും അതൊരു യുണൈറ്റഡ് ആയിട്ട് IRGCന്റെ കീഴിലായിരിക്കും ഇത് വരുന്നത്. അപ്പോൾ IRGC direct എന്ത് പറയുന്നു അത് അനുസരിക്കാൻ ഹിസ്ബുള്ള എപ്പോഴും തയ്യാറാവും. അതുകൊണ്ട് തന്നെ ആ കമാൻഡിങ് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ എങ്ങനെ യുദ്ധങ്ങൾ നടത്തും, അവരുടെ വെപ്പൺസ് എല്ലാം എത്രമാത്രം ഉണ്ട് എന്നുള്ളത് ഇതുവരെയും അറിഞ്ഞിട്ടില്ല. പക്ഷെ വെപ്പൺസ് ഇല്ലെങ്കിലും റഷ്യ കൊടുക്കാനും റഷ്യ ചിലപ്പോൾ തയ്യാറായി വരാറുണ്ട്. കാരണം ഈ ഒരു റെജീം താഴെ വീഴാതിരിക്കാണ്ട് ഏറ്റവും വലിയ ആവശ്യം റഷ്യയുടെയാണ്. കാരണം മിഡിൽ ഈസ്റ്റിൽ റഷ്യയുടെ ഏറ്റവും വലിയൊരു, അതായത് റഷ്യയുടെ ഏറ്റവും വലിയൊരു റെജീം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടെ പോയി കഴിഞ്ഞാൽ അമേരിക്കേന്റെ കൺട്രോളിലോട്ട് അത് പോവുകയും അത് പിന്നീട് വലിയ പ്രശ്നമാവും. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ നടക്കുമ്പോഴും ഇസ്രായേലിന് മറ്റൊരു പേടിയും കൂടിയുണ്ട്. കാരണം ഈ ഒരു ഇതിങ്ങനെ സിറിയനെ മൊത്തം പിടിച്ച് പിടിച്ച് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇവർക്കും അതായത് ഈ ഐസിസിനും അതുപോലെ തന്നെ ഇസ്രായേലിനും ചേരില്ലാത്തതാണ്. അപ്പോൾ ഈ യുദ്ധം ഇനി ഇസ്രായേലിലോട്ടും വന്നാലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ബോർഡർ കംപ്ലീറ്റ് ആയിട്ടും IDF complete ആയിട്ടും എയർ ഡിഫൻസും അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള ഡിഫൻസുകളും അവരിപ്പോൾ സ്ട്രോങ് ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കൂടുതൽ വെപ്പൺസ് എല്ലാം തന്നെ എല്ലായിടത്തും ഡിപ്ലോയ് ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അതായത് പല സ്ഥലത്തോട്ടും അതായത് ഇസ്രായേലും എയർ സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതായത് ഈ തീവ്രവാദികൾക്കെതിരെ. അപ്പോൾ ഇസ്രായേലും അതിൽ ചെറിയ രീതിയിലുള്ള ടാർഗറ്റ് എല്ലാം ഇപ്പോൾ അവർ പദ്ധതികൾ ചെയ്യുന്നുണ്ട്. ഇതുവരെയും അവർ അറ്റാക്ക് ചെയ്തിട്ടില്ല, ഞാൻ വീഡിയോ എടുക്കുന്നോടം വരെ അറ്റാക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കാര്യം. അത് മാത്രമല്ല ഈ ജിഹാദികൾക്ക് മറ്റൊരു പ്രശ്നമുണ്ട്. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന റഷ്യൻ ആർമിയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഒരു സ്ഥലം പിടിച്ചെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തിരിച്ചു പോകാതിരിക്കാനും അവർ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. കാരണം റഷ്യ ഒരു സ്ഥലത്ത് നിന്ന് നല്ല രീതിയിൽ എയർ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അവരുടെ കയ്യിൽ കൺട്രോളിൽ പിടിക്കുക എന്ന് വെച്ചാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ടർക്കിയും അതായത് അമേരിക്ക ഇന്റേണൽ പരമായിട്ട് ആരും അറിയാതെ അമേരിക്ക സഹായിക്കാൻ തയ്യാറാവും. കാരണം റഷ്യയുടെ കയ്യിൽ നിന്ന് അത് പോവുകയാണെങ്കിൽ അത് എത്രയും നല്ലത് അമേരിക്കയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും ഈ യുദ്ധം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ വലിയ രീതിയിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ തുടങ്ങിയ പല രാജ്യങ്ങളും അവരുടെ ജനങ്ങളെയും സിറ്റിസൺസിനെ എല്ലാം തന്നെ തിരിച്ചു വിളിച്ചിരിക്കുന്നു. ഇനി ആരും പോകണ്ട എന്ന് പറയുന്ന ഒരു റെഡ് ഹൈ അലേർട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെ കുറിച്ച് വിചാരിക്കുക? താഴെ കമന്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക. See you next video.